ഞാനെല്ലാം ഓപ്പൺ ആയിട്ടുള്ള പച്ചയായിട്ട് പറയും.
ആ.
നമ്മളൊരു രീതി അങ്ങനെയാ.
ആ.
പിന്നെ ഞാൻ എന്റെ കാര്യങ്ങളെല്ലാം നേരെ യുവ അങ്ങ് പറയാൻ പോവാ.
അതെ, ഇവിടെ ഭയങ്കര സംഭവം നടക്കാൻ പോവാ. കുട്ടി വേഗം വീട്ടിൽ പൊക്കോ, പൊയ്ക്കോ.
കല്യാണം ഇരുപത്തിരണ്ടാം വയസ്സിൽ തന്നെ നടത്തി.
ആ.
കഴിച്ചോ കഴിപ്പിച്ചോ?
അയ്യോ, അത് കഴിപ്പിച്ചതാ.
കഴിപ്പി
ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വന്നു.
ഈ മാരേജിന്റെ വേൾഡ് ഹിസ്റ്ററിയിൽ ഇത് ആദ്യത്തെ സംഭവമായിരിക്കുള്ളൂ.
എനിക്ക് കല്യാണം കഴിക്കാൻ യാതൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
ആ.
എന്താ ഇതൊക്കെ നമുക്കൊരു സന്തോഷല്ലേ?
ഞാൻ ഒറ്റ തടിയായിട്ട്.
ആ.
ഒരരപ്പിരിയാണേ.
കണ്ടപ്പോഴേ തോന്നി.
അത് സത്യത്തിൽ എന്താ പറ്റിയെന്ന് വെച്ചാല് എന്റെ അമ്മ പിടിച്ച് നിർബന്ധിച്ച് കെട്ടിച്ചത്.
ആ. ആ.
അത് ഇരു-
നമ്മൾ പുര നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫീലിംഗ് അമ്മയോ അമ്മയ്ക്കുണ്ടായോ?
അതുകൊണ്ടല്ല.
പോരാത്തേന് ഉതുപ്പച്ചായം കല്യാണം കഴിക്കാത്തതിന്റെ പേരില് അയൽവക്കത്തുകാർക്കാ പരാതി, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. സ്നേഹം കൊണ്ടാ.
ഏ, പലരും കോളേജിൽ നിന്ന് പെൺകുട്ടികൾ വന്നിട്ട് ഏ, ഏ, എന്നെ കല്യാണം കഴിച്ചു തരുമോ എന്ന് പലരും വന്ന് ചോദിക്കാൻ തുടങ്ങി.
ആ, അതെന്താ
അയ്യടാ, അത്രക്ക് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളൊന്നും ഈ നാട്ടിലില്ല.
കാര്യം?
അപ്പൊ അമ്മയ്ക്ക് തോന്നി അല്ല, അങ്ങനെയല്ല, ഈ സ്നേഹം കൊണ്ടായിരിക്കും, എന്നെ ഇഷ്ടം കൊണ്ടായിരിക്കും അമ്മയുടെ അടുത്ത് വന്ന്
അത്ര അപകടകാരിയായിരുന്നു നമ്മൾ? ആ. ആ. കോളേജിൽ പോയ
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇപ്പൊ ചില പ്രണയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചെറിയ അപകടം കേട്ടിട്ടില്ല.
അപ്പോ-
സോറി, ഞാനൊരു കൊടീശ്വരനാണെങ്കിലും ഇത്തരം വൃത്തികെട്ട ശീലങ്ങളൊന്നും എനിക്കില്ല.
അപ്പൊ അമ്മയ്ക്ക് തോന്നി ഒരു കല്യാണം കഴിച്ച് നിർത്തിക്കണേ ഇതായിരിക്കും നന്നാവുക, അല്ലയോ മോ ഒരുപാട് കല്യാണം കഴിക്കേണ്ടി വരുന്നു തോന്നിക്കാണും, തെറ്റിദ്ധരിച്ച് കാണും.
ഉം. സാധ്യത. ആ, ആ.
അങ്ങനെ
കല്യാണം കഴിക്കാതെ ചെറുപ്പക്കാരനായ എന്റെ ബോഡി ഫുൾ ടൈം ഹീറ്റായി സ്മോക്ക് വരാൻ തുടങ്ങി.
നിർബന്ധമായിട്ട് പിടിച്ച് കെട്ടിച്ചു.
ആ.
അതാണ് ഉണ്ടായത്.
ആ, പിന്നെ പക്ഷെ ഒരിക്കൽ കിട്ടിയാ പിന്നെ കെട്ടാൻ തോന്നത്തില്ലല്ലേ?
ഒരിക്കലും തോന്നത്തില്ല.
ഇല്ല.
ആ.
അതിലാണ് ബോബി നിൽക്കുന്ന നിലപാട്.
കെട്ടിയവർക്കൊന്നും- കെട്ടിയവർക്ക്, കെട്ടാത്തവർക്ക് തോന്നും.
കെട്ടാത്തവർ വിചാരിക്കും ഇതെന്തോ അല്ലേ
ആ. വലിയ സംഭവമാണെന്ന് തോന്നുന്നു.
ദീപമോളെ ബോംബക്കാരി എപ്പ കല്യാണം?
വയസ്സാം കാലത്ത് പെണ്ണ് കിട്ടി ടപ്പ കല്യാണം.
അല്ല, ഉത്തമൻ ചേട്ടന് ജോലി കിട്ടിയാൽ അപ്പ കല്യാണം.
അയ്യടാ.
അപ്പ കല്യാണം, അപ്പ കല്യാണം.